നമസ്കാരം. രാജ്യത്തിന്റെ 13-ാമത്തെയും 14-ാമത്തെയും പ്രധാനമന്ത്രി എന്നതിനോടൊപ്പം ഇന്ത്യൻ സാമ്പത്തിക മേഖലയെ ഉടച്ചുവാർത്ത ധനമന്ത്രി എന്ന നിലയിൽ എക്കാലവും ഓർമ്മിക്കപ്പെടുന്ന നേതാവാണ് ഡോക്ടർ manmohan singh. രാജ്യം കണ്ട എക്കാലത്തെയും മികച്ച സാമ്പത്തിക വിദഗ്ധൻ manmohan singh 1991 Narasimha Rao സർക്കാരിൽ തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ് ധനമന്ത്രിയായി ചുമതലയേൽക്കുന്നത്. ധനമന്ത്രിയായിരിക്കെ manmohan singh നടത്തിയ ലൈസൻസ് രാജ്, ഉദാരവൽക്കരണ നയങ്ങൾ പിൽക്കാലത്ത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ കുതിപ്പിന് അടിത്തറയിട്ടു. 1932 സെപ്റ്റംബർ 26-ന് ഇപ്പോഴത്തെ പാകിസ്ഥാനിലുള്ള പഞ്ചാബിലെ ഗാഹിലാണ് manmohan singh ജനിക്കുന്നത്. പിതാവ് ഗുർമുഖ് സിംഗ്, മാതാവ് അമൃത് കൗർ. 1947 ഇന്ത്യ വിഭജന സമയത്ത് manmohan സിംഗും കുടുംബവും അമൃത്സറിലേക്ക് കുടിയേറി. പഠിക്കാനേറെ മിടുക്കനായിരുന്ന അദ്ദേഹം അമൃത്സറിലെ സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം പഞ്ചാബ് സർവകലാശാലയിൽ ചേരുകയും ഉന്നത മാർക്കോടെ MA പാസ്സാകുകയും ചെയ്തു. ഔദ്യോഗിക ജീവിതം 1954 PhD പഠനത്തിനായി കാംബ്രിഡ്ജ് സർവകലാശാലയിലേക്ക് മാറിയതാണ് manmohan സിംഗിന്റെ കരിയറിൽ നിർണായകമായത്. സ്കോളർഷിപ്പോടെ കാംബ്രിഡ്ജ് സർവകലാശാലയിലേക്ക് എത്തിയ അദ്ദേഹം ഇംഗ്ലണ്ടിൽ നിന്നും മടങ്ങിയത് ഏറ്റവും മികച്ച വിദ്യാർത്ഥിക്കുള്ള റൈറ്റ്സ് പുരസ്കാരവും ആദം സ്മിത്ത് പുരസ്കാരവും നേടിയാണ്. 1957 വിദേശ പഠനം കഴിഞ്ഞെത്തിയ അദ്ദേഹം പഞ്ചാബ് സർവകലാശാലയിലെ അധ്യാപകനായാണ് ഔദ്യോഗിക ജീവിതത്തിലേക്ക് കടന്നത്. 1966-69 വരെ United Nations Conference on Trade and Development Economics ഓഫീസറായി സേവനമനുഷ്ഠിച്ച manmohan singh Delhi school of എക്കണോമിക്സിൽ പ്രൊഫസറായി അധ്യാപക ജീവിതം പുനരാരംഭിച്ചു. 1971 ഗതാഗത വകുപ്പിൽ സാമ്പത്തിക ഉപദേഷ്ടാവായി നിയമിതനാവുകയും 1972 മുതൽ 76 വരെയുള്ള കാലഘട്ടത്തിൽ ഭാരത സർക്കാർ ധനകാര്യ വകുപ്പിൽ മുഖ്യ ഉപദേഷ്ടാവുമായി. 1980-82 കാലത്തെ ആസൂത്രണ വകുപ്പിലെ ഉദ്യോഗത്തിൽ പുലർത്തിയ മികവ് ഭരണകർത്താക്കളിൽ നിന്നുള്ള ശ്രദ്ധ അദ്ദേഹത്തിലേക്ക് എത്തിച്ചു. ഇതിന്റെ ഫലമായിട്ടായിരുന്നു 1982 ധനകാര്യമന്ത്രിയായിരുന്ന പ്രണബ് മുഖർജി manmohan സിംഗിനെ റിസർവ് ബാങ്കിന്റെ ഗവർണറായി നിയമിക്കുന്നത്. പിന്നാലെ 1985 മുതൽ 87 വരെയുള്ള കാലഘട്ടത്തിൽ ആസൂത്രണ കമ്മീഷൻ ഉപാധ്യക്ഷനായും അതിനുശേഷം സൗത്ത് കമ്മീഷന്റെ സെക്രട്ടറി ജനറലായും നിയമിക്കപ്പെട്ടു. 80കളുടെ അവസാനത്തിലും 90കളുടെ തുടക്കത്തിലും പ്രധാനമന്ത്രി VP സിംഗിന്റെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ്, Union Public Service Commission chairman, University Grant കമ്മീഷന്റെ ചെയർമാൻ തുടങ്ങിയ പദവികൾ അദ്ദേഹം വഹിച്ചു. ധനമന്ത്രി പദത്തിൽ 1991 പ്രധാനമന്ത്രി VP നരസിംഹറാവുവാണ് manmohan സിംഗിനെ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് കൈപ്പിടിച്ചുയർത്തിയത്.
തുടക്കത്തിൽ നിരസിച്ചെങ്കിലും പിന്നീട് നിർബന്ധത്തിന് വഴങ്ങി നരസിംഹറാവു മന്ത്രിസഭയിൽ ധനകാര്യ മന്ത്രിയായി ചുമതലയേറ്റു. ഒരു ഘട്ടത്തിൽ ഓഹരി വിപണി വിവാദവുമായി ബന്ധപ്പെട്ട് manmohan singh കേന്ദ്ര മന്ത്രിസഭയിൽ നിന്നും രാജിവെച്ചെങ്കിലും ആ രാജിക്കത്ത് സ്വീകരിക്കാൻ പ്രധാനമന്ത്രി തയ്യാറായില്ല. 1991 മുതൽ 96 വരെയുള്ള കാലയളവിൽ manmohan singh അവതരിപ്പിച്ച ബജറ്റുകൾ രാജ്യത്തിന്റെ സാമ്പത്തിക രംഗത്തെ ഉടച്ചുവാർത്തു. അദ്ദേഹം തുടങ്ങിവെച്ച ഉദാരവൽക്കരണ നയങ്ങൾ അന്ന് എതിർക്കപ്പെട്ടവർക്ക് പോലും പിന്നീട് അംഗീകരിക്കേണ്ടി വന്നു. ലൈസൻസ് രാജ് നീക്കാനും വിപണി വിദേശ നിക്ഷേപത്തിനായി തുറന്നുകൊടുക്കാനും പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സ്വകാര്യവൽക്കരണത്തിനും manmohan singh തയ്യാറായി. അസമിൽ നിന്നുള്ള രാജ്യസഭാംഗമായിട്ടാണ് manmohan singh പാർലമെന്റിലെത്തിയത്. 2013-19, 2007, 2013, 2001, 2007, 1995, 2001, 1991, 1995 കാലയളവിൽ അദ്ദേഹം അസമിനെ പ്രതിനിധീകരിച്ചു. അവസാന കാലത്ത് രാജസ്ഥാനിൽ നിന്നുള്ള അംഗമായിരുന്നു manmohan singh. 1998 മുതൽ 2004 വരെയുള്ള കാലയളവിൽ വാജ്പേയി സർക്കാരിന്റെ കാലത്ത് രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവിന്റെ ചുമതലയും അദ്ദേഹം വഹിച്ചു. 1999 ദക്ഷിണ ഡൽഹിയിൽ നിന്നും ലോകസഭയിലേക്ക് മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടു. ഈ തിരഞ്ഞെടുപ്പ് സമയത്ത് പ്രചാരണത്തിനായി തന്റെ കയ്യിൽ നിന്നും വാങ്ങിയ 2 ലക്ഷം രൂപ തിരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് ശേഷം manmohan singh തനിക്ക് തിരിച്ചു തന്നുവെന്ന് പ്രമുഖ എഴുത്തുകാരനായ ഖുശ്വന്ത് സിംഗ് തന്റെ പുസ്തകത്തിൽ കുറിച്ചിരുന്നു. പ്രധാനമന്ത്രി പദത്തിൽ 2004 പൊതു തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സഖ്യത്തിന് കേവല ഭൂരിപക്ഷ സമയത്ത് UPA ചെയർമാനായ സോണിയാഗാന്ധി പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് manmohan singhിന്റെ പേര് നിർദ്ദേശിക്കുകയായിരുന്നു. നേരത്തെ ഒരു തവണ പോലും ലോക്സഭയിലേക്ക് എത്താതിരുന്ന manmohan singh തികച്ചും അപ്രതീക്ഷിതമായിട്ടായിരുന്നു പ്രധാനമന്ത്രി പദവിയിലേക്ക് എത്തുന്നത്. 2004 മെയ് 22-ന് രാജ്യത്തിന്റെ 13ാമത്തെ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ അദ്ദേഹത്തിന്റെ ഭരണ കാലയളവിലാണ് തൊഴിലുറപ്പ് പദ്ധതി, ആണവ കരാർ പോലുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നത്. 2009 UPA വീണ്ടും അധികാരത്തിൽ വരികയും manmohan singh പ്രധാനമന്ത്രി പദത്തിൽ തുടരുകയും ചെയ്തു. രണ്ടാം കാലയളവിൽ പാർട്ടിയും മുന്നണിയും സമാനതകളില്ലാത്ത അഴിമതി ആരോപണങ്ങൾ നേരിട്ടപ്പോഴും manmohan singhിന്റെ കൈകളിൽ അഴിമതിയുടെ യാതൊരു കറയും പുരണ്ടില്ല. രാജ്യം കണ്ട ഏറ്റവും സൗമ്യനായ പ്രധാനമന്ത്രിയായിരുന്നു അദ്ദേഹം. 1958 manmohan singh Gursharan കൗറിനെ വിവാഹം ചെയ്യുന്നത്. ഉപീന്ദർ സിംഗ്, ദാമൻ സിംഗ്, അമൃത് സിംഗ് എന്നിവരാണ് മക്കൾ. 6ഓളം പുസ്തകങ്ങൾ രചിച്ചിട്ടുള്ള ഉപീന്ദർ സിംഗ് ഡൽഹി സർവകലാശാലയിൽ ചരിത്ര അധ്യാപികയാണ്. Amrit Singh American civil liberties യൂണിയനിൽ സ്റ്റാഫ് അറ്റോർണിയായി പ്രവർത്തിക്കുന്നു.